ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ പുറത്തൂരിലെ റഫീഖ് മുംതാസ് ദമ്പതികളുടെ വീടാണിത്. ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുള്ളതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് ചെയ്യണമെന്നുള്ളത്. മാത്രമല്ല ഒറ്റ നിലയിലെ 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള വീടും ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുപോലുള്ളൊരു വീടാണിത്. കണ്ടംപററി സ്റ്റൈലിലാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് ജയ വർക്കും കൊടുത്തിട്ടുണ്ട്. 5 സെൻറ്റിൽ 980 sqft 18 ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് വരുന്ന ഷോവാളിലായിട്ട് പെയിൻറ്റിങ്സ് കൊണ്ട് ലൈൻസാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്നാണ് കാർ പോർച്ച് നൽകിയിട്ടുള്ളത്. കാർ പോർച്ചിലായിട്ട് ആ ഒരു വാളിൽ പർഗോളയാണ് നൽകിയിട്ടുള്ളത്. ഗ്ലാസ്സാണ് ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. 270 302 കാർ പോർച്ചിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ട് ഓപ്പൺ ആയിട്ടാണ് ഡിസൈൻ ചെയ്തതെങ്കിലും കൂടി രണ്ട് സൈഡിലായിട്ടും ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് 2 സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ വരുന്ന പില്ലറിനായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിൽ മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിലൊക്കെ ആയിട്ട് ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. സിമ്പിളായി സ്റ്റീലിൻ്റെ ലൈൻസ് നൽകിയിട്ടാണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 298 180 ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ളൊരു ചെയറും ടീ ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ഹാളിലേക്കാണ്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്ത് തന്നെയാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിലായിട്ട് നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് സീലിംഗ് എല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടൊരു ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു കോർണറിൽ തന്നെയാണ് ബേസനും കൊടുത്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന നേരെയായിട്ട് വാളിൽ ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഡിസൈൻ നൽകിയിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ബേസൻ കൊടുത്തിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓവൽ ഷേപ്പിലാണ് മിറർ നൽകിയിട്ടുള്ളത്. അതുപോലെ ബേസിനോട് ചേർന്ന് വരുന്ന വാളിലായിട്ടും ചെറിയൊരു പർഗോള കൊടുത്തിട്ടുണ്ട്. 546 295 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഒറ്റ നിലയിൽ 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് ഓണർ തന്നെ ഓരോന്നും ചെയ്യിപ്പിച്ചതാണ്. കാർപോർച്ചിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന പർഗോളയാണ് ഈ ഒരു സൈഡിൽ. ഈ ഒരു പർഗോളയോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വരുന്ന ഒരു ബെഡ്റൂം വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ട് ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. 980 sqft 3 ബെഡ്റൂമോട് കൂടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അത് വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ടാണ് ബെഡ്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. സീലിംഗും നോർമലായിട്ട് തന്നെയാണ്.
ബെഡ്റൂമിലൊരു കോർണറിലായിട്ട് അയൺ ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിൽ ഒരു വാളിൽ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് വാർഡ്രോബൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. 330 270 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിലെത്തി ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിനോട് ചേർന്നാണ് കോമൺ ബാത്റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് 210 130 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും അതുപോലെ ഈ ഒരു ബാത്റൂമിൽ ലെങ്ത്തിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ബാത്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി ഹാളിൽ നിന്നായിട്ടാണ് നെക്സ്റ്റ് രണ്ട് ബെഡ്റൂമും കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാള് കഴിഞ്ഞ് രണ്ട് ബെഡ്റൂമിലേക്കായിട്ട് ഒരു ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിലെല്ലാം ഒരേ ഡിസൈനുള്ള ഡോറാണ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം കൊടുത്തിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും ഇവിടെ സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 330 270 സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ ഒരു വോളിലായിട്ട് യെല്ലോ ഷെയ്ഡിലായിട്ടുള്ള പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ആ ഒരു കോർണറിലായിട്ടൊരു സ്റ്റോറേജ് യൂണിറ്റും നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 3 ഡോറായിട്ടാണ് വാർഡ്രോബ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കിച്ചൻ്റെ ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിനോട് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 317 285 ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. സിമ്പിളായി എന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 1,30,000 രൂപയാണ്. ഈ ഒരു ഡൈനിങ് ഹാളിലെ വാഷ് ബേസിൻ്റെ ഏരിയയും അതുപോലെ ബെഡ്റൂമിലെ കബോർഡ്, അതുപോലെ kitchen കബോർഡ് ഇവയെല്ലാമാണ് ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഒരു ഷെൽഫോട് കൂടിയിട്ടാണ് ഈ ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മിററും ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നാണ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് 130 197 സൈസ് വരുന്നത്. ഗ്രേ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. വാളിലായിട്ട് ഗ്ലോസി ടൈലാണ് നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ടും ഗ്രേ കളറിൽ വരുന്ന മാറ്റ് ഫിനിഷ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ നമ്മൾ ഹാളിലേക്കാണ് എത്തുന്നത്. ബെഡ്റൂമിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കിച്ചൻ്റെ ഡോറും വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി യൂസ്ഫുൾ ആവട്ടോ. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് 285 412 കിച്ചൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഗ്യാസും വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജും അതുപോലെ വാഷിംഗ് മെഷീനൊക്കെ ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
വുഡ് കളറിലായിട്ടാണ് കിച്ചണിൻ്റെ കബോർഡെല്ലാം കൊടുത്തിട്ടുള്ളത്. Kitchen ഉൾപ്പെടെയുള്ള ഇൻറ്റീരിയറിനാട്ടോ 1,30,000 രൂപ വരുന്നത്. വുഡ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് അപ്പർ ക്യാബിനറ്റിലായിട്ടും അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. ഈ വിറകടുപ്പിനോട് ചേർന്ന് ഒരു വോള് നൽകിയിട്ടാണ് സിങ്കും അതുപോലെ പാത്രം വെക്കാനുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുള്ളത്. കിച്ചണിലെ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സിങ്കിനോട് ചേർന്ന് വരുന്ന താഴെയായിട്ടും കബോർഡ് നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ഭാഗത്ത് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. സ്ലാബ് വാർത്ത് എൽ ഷേപ്പിലായിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസും കൂടെ ആ ഒരു അപ്പർ ക്യാബിനറ്റ് താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പർ ക്യാബിനറ്റിലായിട്ട് ഗ്ലാസിൻ്റെ തട്ട് വരുന്ന ഭാഗത്തെല്ലാം ഗ്ലാസ്സിലാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ എവിടെയായിട്ടും ബ്ലാക്ക് കളറിലായിട്ടാണ് കബോർഡ് നൽകിയിട്ടുള്ളത്. കട്ട്ലറി, പ്ലേറ്റ് അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കബോർഡ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണിൽ തന്നെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു കബോർഡെല്ലാം ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡെല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കിച്ചണിൽ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ നിന്നും വാഷിംഗ് മെഷീൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് പുറത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.